കോഴികളെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. ബെല്ലാനെ അഴിച്ചു വിടാൻ പോവാ. എടാ പോവാ, നീ നനഞ്ഞോടാ? മഴ നനയായിരുന്നോടാ? നനഞ്ഞോ നീ? അടി കയറിയിരിക്കെ. ഞാൻ വില കുറച്ചേ, എന്തിനാ കുറച്ചേ? വെല്ലക്കുട്ടാ. ഇല്ല ഇല്ല. ഇതാ ടാങ്കി നിറയാറായി. ഇതൊക്കെ അപ്പടി ചെളിയാവാറായി, ചെളിയാവാറായി, നല്ല ചെളി. ഒറ്റ വട്ടത്തിന് അവിടെ പോയി. കോഴി കോഴി കണ്ടി കോഴീനെ പിടിക്കാലോ. കോഴികളെല്ലാം താഴെയാ. നിക്ക് കഞ്ഞി തരാറാകുമ്പോ അങ്ങ് തരാം, മിണ്ടായിരി. ഇവിടെ ഗേറ്റ് അടയ്ക്കാൻ കിടന്ന് കഷ്ടപ്പെടുവാ. അതാ ഇതുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അടച്ചു. ഇതുണ്ട് ഒരു പ്ലാവ് നിൽക്കണ, ഒരു ചക്ക പോലും കാച്ചില്ല. മാച്ചക്ക. ഇവിടെ റംബൂട്ടാൻ നിൽക്കണ, റംബൂട്ടാൻ അതിന്റെ പഴുക്കണ പഴുക്കണ ഈ തത്ത വന്ന് പറിച്ച് തിന്നു. ഇന്നലെ വന്നത് കുറേ തീറ്റ കഴിഞ്ഞിട്ട് പോയി. തീറ്റ തരാട്ടോടാ. മഴ നനയാണ്ട് അതിന്റെ അടി കയറിയിരിക്കടാ.
കോഴിക്ക് തീറ്റ കൊടുക്കാം. നട കണ്ടോ ഒരുത്തൻ ഒരുത്തൻ അവിടെ കെട്ടിയിട്ട് അവൻ കോഴികളോടെ കൊത്തുകൂടും. മിണ്ടായിരിക്കും, കഞ്ഞി തരാം. ഇത് കഞ്ഞി തരാടി. തുണിയൊക്കെ കഴുകാൻ ഇട്ടേക്കണതേ, തുണി കഴുകാൻ ഇട്ടേക്കണ, കഴുകാൻ പറ്റുമോ? ഇങ്ങനെ കഴുകാനാ? മഴ. കപ്പ കടുക് വറുത്തു. ഞാൻ തലക്കെട്ട് കെട്ടിയേക്കണ കണ്ടോ? കണ്ടോ, തലക്കെട്ടൊക്കെ കെട്ടി ചിമ്മിക്കൂടെ തല വെച്ചേക്കുവാ. ചെറുപയർ ചെറുപയർ നല്ല സൂപ്പറായിട്ട് വെന്തും നല്ലപോലെ ആ കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? കാണിച്ചു തരാം. ചെറുപയർ ആദ്യമേ ഒരു വിസിലടിക്കുക. വെള്ളത്തിൽ ഇടാണ്ട് വേവിക്കണ അരി കേട്ടോ. ആദ്യമേ ഒരു വിസിലടിക്കുക. അത് കഴിഞ്ഞ് തീ കെടുത്തി വയ്ക്കുക. തീ കെടുത്തി വെച്ചിട്ട് പിന്നെ വിസിലടിക്കുക.
പിന്നെ രണ്ട് വിസിലടിക്കുക. അന്നേരം ദേ വെള്ളം നല്ല പറ്റി നല്ല പോലെ വെന്തിരിക്കും. ഇതിൻ്റെ അടിയിൽ സ്വല്പം വെള്ളമുണ്ട്. അത് ഇതൊക്കെ ഇട്ട് ഇളക്കി തീ അങ്ങ് കത്തിച്ചേക്ക് ഉപ്പും തേങ്ങയും ഇടുക, സെറ്റാക്കുക. ചെറുപയർ ചെറുപയർ പുഴുങ്ങിയത് സെറ്റ്. തീ കത്തിക്കുക. ഒരു ശകലം തേങ്ങ ഇതിനകത്തുണ്ട്, അത് ഫ്രിഡ്ജിൽ വെക്കാൻ വെച്ചതാ. പല്ലങ്ങ് തേച്ചിട്ട് പോയേക്കുവാണെങ്കിൽ കാപ്പി അങ്ങ് കുടിക്കാം. ബ്രഷ് ഞാൻ കോഴികൾ എന്താ തിന്നും, അവർക്ക് ഞാൻ പെല്ലറ്റ് കൊടുത്ത. മഴയല്ലേ, വിശപ്പായിരിക്കും. ആ ഈ കോഴികൾക്ക് തീറ്റ കൊടുത്തേക്കുവാണെങ്കിലേ, അല്ലെങ്കിൽ എന്നാന്നറിയാം, ബെല്ലതേ മുകളിൽ വന്നിപ്പുണ്ട്. കോഴികൾ കൂട്ടി കയറി നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കൂവി പൊളിച്ച് മരിക്കാറാവും. അതിലും നല്ലതല്ലേ ഈ ഈ സമയത്ത് തീറ്റ കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് ബെല്ലാനെ കുരപ്പിക്കാതിരിക്കുക. ബെല്ല അവിടെ ഒന്ന് നിൽപ്പുണ്ട്, കാണാമോന്നറിയില്ല. ഇതെവിടെ നിൽപ്പുണ്ട് മണം പിടിച്ച്. അല്ലച്ചേ ഇല്ലച്ചേ, അവിടെ കിടക്കുക കിടക്കുക വിസ്തരിച്ച് കിടക്കാൻ സ്ഥലമുണ്ട് അവിടെ. കിടക്കുവാണെങ്കിൽ വെള്ളം ഒലിപ്പിച്ചുകൊണ്ടിരിക്കും. പല്ലും തേച്ചു, ഈ കാപ്പി കുടിക്കാം. ഇതൊരാളുള്ളത് പല്ല് തേച്ചോന്നറിയില്ല. പല്ല് തേച്ചായിരുന്നോ? പല്ല് തേച്ചോ? ഞാൻ പല്ല് തേച്ചു. എൻ്റെ പല്ലും കൊണ്ടാണോ തേക്കണേ? എൻ്റെ പ്രശ്നം നിന്നാ തരില്ല പല്ലേക്ക്. ഞാൻ പല്ല് തേച്ചു, ഞാൻ കാപ്പി കുടിക്കാൻ പോവാ. പല്ല് തേച്ചില്ലേ? നല്ല കാര്യം.
നീ കുതിരക്ക് കൊമ്പ് കൊടുക്കാതെ കുതിരക്ക് കൊമ്പ് കൊടുക്കാതെ കുതിരക്ക് കൊമ്പില്ല, അത് കുഴപ്പമില്ല.
ഉം.
ഈ കുതിരക്ക് കൊമ്പില്ല.